പ്രിയമുള്ള സജ്ജനങ്ങളെ, ഈശ്വരാരാധനയ്ക്ക് ഹൈന്ദവ കുടുംബങ്ങളിലുള്ളവർക്ക് ഒരു ഇടനിലക്കാരൻ്റെ ആവശ്യമില്ല എന്നുള്ള സന്ദേശമാണ് പാലക്കാട് ഭഗവതിയുടെ അനുഷ്ഠാന മണ്ഡപം ഹൈന്ദവ അംഗങ്ങൾക്ക്, ഭക്തന്മാർക്ക് നൽകുന്നത്. ആരാധന എല്ലാ മനുഷ്യർക്കും സ്വയം ചെയ്യാവുന്ന ഒരു കാലം നമ്മൾക്കുണ്ടായിരുന്നു. ആ കാലങ്ങളെയെല്ലാം വളരെ കുറച്ചു പേരിൽ മാത്രം ഒതുക്കി നിർത്തുകയും ബാക്കിയുള്ള ആളുകളെ മുഴുവനും കാഴ്ചക്കാരായി മാറ്റുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നടന്നു വരുന്നത്. അതെന്നെല്ലാം മാറണമെന്നും സ്വന്തമായ ഈശ്വരാരാധനയിലേക്ക് ഹൈന്ദവ അംഗങ്ങൾക്ക് എത്തണമെന്നുള്ള ആഗ്രഹം കാലങ്ങളായി ഹൈന്ദവ കുടുംബാംഗങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഫലമായിട്ടായിരിക്കാം പാലക്കാട് ഭഗവതിയുടെ ഇന്നത്തെ പുതിയ വിഗ്രഹത്തിൽ ഭക്തജനങ്ങൾക്ക് നേരിട്ട് വന്ന് അവരുടെ മാനസപൂജ എപ്രകാരമാണോ അവരാഗ്രഹിക്കുന്നത് ആ തരത്തിൽ അവർക്ക് മാനസപൂജ ചെയ്യുവാനുള്ള സർവാധികാരം പാലക്കാട് ഭഗവതിയുടെ ധർമാനുഷ്ഠാന കർമ്മസമിതി അംഗങ്ങൾ എല്ലാവർക്കും നൽകുകയാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് ഭഗവതിയുടെ വിഗ്രഹത്തിൽ ആരാധന ആരംഭിച്ചു. നാളെ മുതൽ, എന്ന് വെച്ചാൽ സെപ്റ്റംബർ പതിനാല് മുതൽ ഭഗവതിയുടെ ഭക്തന്മാരായിരിക്കുന്ന ഹൈന്ദവ അംഗങ്ങൾ നേരിട്ട് ഇവിടെ വന്ന് അവരുടെ മാനസപൂജ എല്ലാവർക്കും ഒരുമിച്ച്, സമൂഹത്തിന് ഒരുമിച്ചിരുന്ന് അത് നിർവഹിക്കാം. ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഈ സാമൂഹിക ആരാധനാ പദ്ധതിയുടെ ദിവസം. ആ ഇരുപത്തെട്ട് ദിവസത്തിനകം ഏത് പ്രദേശത്തുള്ള ആളുകൾക്കും ഇവിടെ വന്ന് ഭഗവതിയുടെ വിഗ്രഹത്തിൽ നേരിട്ട് അവരവരുടെ ആരാധനാ സമ്പ്രദായപ്രകാരം മന്ത്രങ്ങൾ ജപിച്ച് അവർക്ക് ആരാധന ചെയ്യാവുന്നതാണ്. ദേവീ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം, ദേവി മഹാത്മ്യം, അതല്ലാതെ ദേവിയുമായും ദേവന്മാരായും ഏത് സങ്കല്പത്തിലാണോ അവർക്ക് ഭഗവതിയെ ആശ്രയിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തെ ആശ്രയിക്കേണ്ടത്, അല്ലെങ്കിൽ അവരുടെ ബ്രഹ്മത്തെ എപ്രകാരമാണോ അവർക്ക് ആശ്രയിക്കേണ്ടത്, അപ്രകാരം ഭഗവതിയുടെ അനുഷ്ഠാന മണ്ഡപത്തിൽ എത്തിച്ചേരാവുന്നതാണെന്ന് എല്ലാ ഭക്തജനങ്ങളെയും ഈ വീഡിയോയിലൂടെ അറിയിക്കുകയാണ്. ഇതിൻ്റെ തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും ഇതുപോലെ വീഡിയോ പ്രകാരം വരുന്നതായിരിക്കും. ഇതിനെ അംഗീകരിക്കാത്ത ആളുകളോ അല്ലെങ്കിൽ ഇതിനെ അംഗീകരിക്കുന്ന ആളുകളുടെയോ അഭിപ്രായത്തിനോ അറിയുവാനോ വേണ്ടിയല്ല ഈ വീഡിയോ ഇറക്കുന്നത്. ഇത് ഇനി മുതൽ നമ്മുടെ ഹൈന്ദവ കുടുംബാംഗങ്ങളിൽ ഏറ്റവും അത്യാവശ്യമാണ് എന്ന് ഉള്ള അഭിപ്രായം എല്ലാ കുടുംബങ്ങൾക്കും ഉണ്ടതുകൊണ്ടായിരിക്കണം പാലക്കാട് ഭഗവതിയുടെ ഈ അനുഷ്ഠാന മണ്ഡപത്തിൽ ഭഗവതിയുടെ വിഗ്രഹത്തിൽ ഇപ്രകാരം ചെയ്യുവാനുള്ള എല്ലാ തീരുമാനവും കൈക്കൊള്ളുവാനും സാധിച്ചത് എന്നാണ് ഇതിൻ്റെ കർമ്മസമിതി അംഗങ്ങൾ ഇപ്പോൾ അറിയിക്കുന്നത്. ആയതുകൊണ്ട് ഇതൊരറിയിപ്പായി എടുത്തുകൊണ്ട് നാളെ മുതൽ, എന്ന് വെച്ചാൽ സെപ്റ്റംബർ പതിനാല് മുതൽ എല്ലാ ഭക്തജനങ്ങളും ഭഗവതിയുടെ അനുഷ്ഠാന മണ്ഡപത്തിൽ ഒക്ടോബർ പത്ത് വരെ വന്ന് ഈ കർമ്മം നിർവഹിക്കാവുന്നതാണെന്ന് എല്ലാവരെയും അറിയിച്ചു കൊള്ളുന്നു. ഇതിൻ്റെ തുടർ വീഡിയോകൾ ഇനിയും ഉണ്ടാവുന്നതായിരിക്കും. ഇതിൻ്റെ മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും വിശദമായി ഭക്തജനങ്ങളെ അറിയിക്കുവാൻ എല്ലാവരെയും അത് കാണുവാനുമുള്ള സാധ്യതകൾ തെളിഞ്ഞു വരട്ടെ. ഈ കാര്യങ്ങളെ അംഗീകരിക്കുകയോ ഇതിനെ ഉൾക്കൊള്ളുകയോ ചെയ്യുന്ന ആളുകൾ ഇത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമവും നടത്തണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇന്ന് ഇവിടെ അവസാനിപ്പിക്കുന്നു. പാലക്കാട് ഭഗവതിയേ ശരണം.